അനാമിക ശരിക്കും പെട്ടുപോകുന്ന ഒരു എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല കേട്ടോ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക കൂടി ചെയ്യണം. എപ്പിസോഡ് തുടങ്ങുമ്പം തന്നെ കാണിക്കുന്നത് അനാമിക അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ അടിച്ച് നടക്കുന്നതാണ്. അനാമികയ്ക്ക് ഒരു 50 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്. അതെങ്ങനെ ഉണ്ടാക്കുമെന്ന് ആലോചിച്ചിട്ടാണ് അനാമിക അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. കയ്യിലാണെങ്കിൽ ഒരു തരി സ്വർണം പോലുമില്ല. അച്ഛന്റെ കടങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി അതങ്ങ് കൊടുത്തു. ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ച് അനാമിക അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്തേക്ക് അനി അങ്ങോട്ടേക്ക് കടന്നു വരുന്നുണ്ട്. എന്നിട്ട് അനി അനാമികയോട് ചോദിക്കുന്നുണ്ട്, അല്ല നീയല്ലേ ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയത്, എന്നിട്ട് എന്തേ വേഗം വന്നത്? ആ ഷോപ്പിംഗ് ഒക്കെ പെട്ടെന്ന് കഴിഞ്ഞു, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നു, അത്രയേ ഉള്ളൂ. ഓ ഇതോ, ഇത് ആദർശേട്ടൻ തന്ന 50 ലക്ഷം രൂപയാണ്, നാളെ ബാങ്കിൽ കൊണ്ടുപോയി ഇടാനുള്ളതാ. അനാമിക ചോദിക്കുന്നുണ്ട്, ഇത് ഇവിടെ വെക്കുന്നത് സേഫ് ആണോ? എന്താ നീ അങ്ങനെ ചോദിക്കുന്നത്? ഞങ്ങളിതുപോലെ ഇവിടെ പലതവണ പൈസ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത്രയും കാലം ഇവിടെ കൊണ്ടുവച്ച പൈസക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ല. അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇവിടെ കുറെ കള്ളന്മാരൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട്. എനിക്ക് മനസ്സിലാകുന്നുണ്ട് അനാമിക ആരെയാണ് ഉദ്ദേശിച്ചതെന്ന്. അപ്പം അനി തുറന്നു ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ ഏട്ടത്തിമാരെയായിരിക്കും ഉദ്ദേശിച്ചത് ഈ കള്ളന്മാരെന്ന്. അവരൊക്കെ ചിലപ്പോൾ ഇത്രയധികം ക്യാഷൊന്നും ഒരുമിച്ച് ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല, അപ്പോൾ എടുക്കണമെന്നൊക്കെ തോന്നും, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അനാമികെ, നീ വെറുതെ ഇല്ലാത്തത് പറയരുത്. എൻ്റെ ഏട്ടത്തിമാരെ കുറിച്ച് ഇനി കുറ്റം പറഞ്ഞാൽ. അനി, നീ എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും വലിയ തുക ഇവിടെ വെക്കുന്നത് സേഫായിട്ട് എനിക്ക് തോന്നുന്നില്ല. നീ ഈ പണമൊന്നും ഇവിടെ സൂക്ഷിക്കണ്ട എന്ന് അനാമിക പറയുന്നുണ്ട്. അതൊന്നും കേൾക്കാതെ അനി എന്ത് ചെയ്യുന്നുണ്ട്, അലുമാരി കൊണ്ടുപോയി ആ ബാഗ് എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് അലമാരി പൂട്ടി അവൻ അവിടുന്ന് പോകുന്നുണ്ട്. അനാമികയാണെങ്കിൽ തനിക്ക് 50 ലക്ഷം രൂപ കിട്ടിയതുപോലെ സന്തോഷിക്കുന്നുണ്ട് മനസ്സിൽ. തേടിവള്ളി കാലി ചുറ്റിയ പോലെ ഈ 50 ലക്ഷം രൂപ എടുത്തിട്ട് ദർശന് കൊടുക്കാം, എൻ്റെ മുമ്പിൽ വേറെ ഒരു മാർഗവും കാണുന്നില്ല എന്നും പറഞ്ഞ് ഉടനെ തന്നെ അനാമിക അനാമികയുടെ അച്ഛനെ വിളിക്കുന്നുണ്ട്. അനാമികയോട് ചോദിക്കുന്നുണ്ട്, എന്തായി മോളെ, പൈസ വല്ലതും കിട്ടിയോ? അവൻ ചോദിച്ച പൈസ കൊടുത്തില്ലെങ്കിൽ അവൻ വീണ്ടും വരും, പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അനന്തപുരിയിലേക്ക് തന്നെ കയറി വരുമെന്ന് അവൻ പറഞ്ഞില്ലായിരുന്നു മോളെ? എത്രയും പെട്ടെന്ന് തന്നെ അവന്റെ പൈസ മുഴുവനായി കൊടുക്കണം മോളെ. അതേ അച്ഛാ, എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കാം, ഇന്ന് തന്നെ കൊടുക്കാം നമുക്കത്. എങ്ങനെ ഇന്ന് മോൾക്ക് പൈസ വല്ലതും കിട്ടിയോ? അതൊക്കെ റെഡിയായതുപോലെ തന്നെ അച്ഛാ. അനി ഇവിടെ 50 ലക്ഷം രൂപ കൊണ്ടുവച്ചിട്ടുണ്ട്. അതെന്തായാലും ഞാൻ എടുത്ത് ദർശന് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അയ്യോ, ആ പണം എടുത്തു കഴിഞ്ഞാൽ നീ എടുത്തതെന്ന് അവന് മനസ്സിലാവില്ലേ? അത് വേണ്ട മോളെ, നമുക്ക് വേറെ വല്ല മാർഗവും നോക്കാം. പിന്നെ എങ്ങനെയാ അച്ഛാ കൊടുക്കുക? വേണു അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, വേണുവിൻ്റെ വാക്ക് കേൾക്കാതെ ദർശന് ആ പണം എടുത്തു കൊടുക്കുന്നുണ്ട്. ആ പണം എടുത്തു കൊടുക്കുന്നത് ആരെങ്കിലും കാണുമോ? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.